ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊച്ചു കുട്ടികളുടെ നിസ്കാര വസ്ത്രങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് മുന്നേ തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വീഡിയോയുടെ കമൻസ് ആയിട്ടും അല്ലാതെ ഫോൺ മെസ്സേജ് ചെയ്യുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലാണ്, അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത്. അടുത്തുള്ളൊരു ടൗൺ പുനലൂർ, പിന്നെ കൊട്ടാരക്കര. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് അഞ്ചൽ കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താണ് WhatsApp number nine eight nine five six eight four six eight three. അപ്പോൾ ഓർഡർ തരേണ്ടത് എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. ഈ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സാപ്പിൽ ഈ നമ്പറിലേക്കോ അല്ലെങ്കിൽ സ്റ്റോർ നമ്പർ ഞാനിതിൽ പിൻ ചെയ്തിട്ടുണ്ട്, ആ നമ്പറിലേക്കോ മെസ്സേജ് ചെയ്ത് എൻക്വയറി ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റ് ഇപ്പോൾ ഷോപ്പിലുള്ളതാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് അതിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്രസ്സും ഡീറ്റെയിൽസും പേയ്മെൻറ്റും തരുന്ന സമയത്ത് അത് ഡെലിവറി തരുന്നതായിരിക്കും. ഹോം ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ കാണുക, കണ്ടിട്ട് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൊച്ചുകുട്ടികളുടെ നിസ്കാര കുപ്പായം എന്ന് പറയുന്നത് പ്രീമിയം ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. പെട്ടെന്ന് വാഷ് ചെയ്യാൻ, അത് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലോത്താണ്. നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടിയുടെ അളവാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ്, ഫ്രീ ഹോം ഡെലിവറിയാണ്. അപ്പോൾ ഈ പ്രിൻ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ഇത് മൂന്ന് മുതൽ ഏഴ് വരെയുള്ള കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നിസ്കാര വസ്ത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സാപ്പിൽ ഇത് വേണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യാം. അത് നമ്മുടെ കയ്യിൽ അപ്പോൾ സ്റ്റോക്കിലുണ്ടെന്നുണ്ടെങ്കിൽ ഡെലിവറി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പിൽ ഏജാണ്, കിഡ്സും ടീനേജും ആണുള്ളത്. ടീനേജ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒമ്പത് കഴിഞ്ഞിട്ടുള്ള എട്ടും ഒമ്പതിനൊക്കെ ഉപയോഗിക്കാം. ഇപ്പോഴത്തെ കുട്ടികളെന്ന് വെച്ചാൽ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള കുട്ടികളുണ്ട്, അല്ലാത്തവരും ഉണ്ടല്ലോ. അപ്പം നിങ്ങൾക്കത് വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന മുറയ്ക്ക് മനസ്സിലാവും. അപ്പം നമുക്കൊരു പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെയാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ത്രീ ടു സെവൻ അല്ലെങ്കിൽ ഫോർ ടു സെവൻ ഒക്കെ ഉപയോഗിക്കാം. വലിപ്പം മനസ്സിലാക്കി വേണം വാങ്ങാൻ. ഇത് കൈയൊക്കെ കറക്റ്റ് തന്നെയാണ്. നമ്മുടെ വലിയവരുടെ പ്രെയർ ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് ചെറിയൊരു കൈ അങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഒറ്റ പീസായിട്ട് ഫുൾ കവറേജ് കിട്ടുന്നതാണ്. ഇത് ഇലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് ബാക്ക് ടൈ ആണ്. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നാല് ഏഴ് എട്ട് വലിയ ഹൈറ്റ് ഇല്ലാത്ത കുഞ്ഞാണെങ്കിൽ എട്ട് വയസ്സിനൊക്കെ ഉപയോഗിക്കാം. അടുത്തത് ഇത് നമ്മൾ പറയുന്നത് പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെ എന്ന് പറഞ്ഞാലും ചില ഉമ്മമാരൊക്കെ ഉണ്ടല്ലോ ഹൈറ്റ് കുറവുള്ള, അതായത് ഫിഫ്റ്റി ടു സൈസ് പറഞ്ഞൊക്കെ ഉപയോഗിക്കുന്ന, ഫിഫ്റ്റി സൈസൊക്കെ ഉപയോഗിക്കുന്ന പ്രായമുള്ളവർക്കും ഇത് സൈസാവും. ഇത് ഈ ഹൈറ്റിലുള്ളവർക്ക്, നമ്മൾ ഏജ് പറഞ്ഞാലും ചില കുട്ടികൾക്ക് ഹൈറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ മുതിർന്നവരാണെങ്കിലും ഹൈറ്റ് കുറഞ്ഞവർക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ സൈസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പോൾ എനിക്കിത് വിയർ ചെയ്താൽ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളായാലും മുതിർന്നവരായാലും ഇത് ഉപയോഗിക്കാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ.
എന്താ? ആ,
അപ്പോൾ അടുത്തത് ഇതാണ്.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണ്ട.
മുന്നൂ നാനൂറ്റി അറുപത് രൂപയാണ് ഫ്രീ ഡെലിവറി. അപ്പോൾ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്കിത് മെസ്സേജ് ചെയ്യാം, ഓർഡർ പ്ലേസ് ചെയ്യാം.
ഇതൊക്കെ മാറി കൊടുത്തില്ലടാ. ഇല്ല, കൊടുത്തില്ല.
അപ്പോൾ വീഡിയോ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.